ഹായ് ഹലോ എല്ലാവർക്കും Sree Plants-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്ന് നമ്മൾ അഡീനിയത്തിൻ്റെ സെയിൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇത് ഇന്ന് അത്തമായിരുന്നു. അപ്പോൾ അത്തത്തിന് എൻ്റെ വീട്ടിലത്തെ പൂക്കളാണ് കേട്ടോ. അത് പൂക്കളമാണ്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള പൂക്കൾ കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ പൂക്കൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ അഡീനിയം വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത്, എല്ലാ തവണയും നമ്മൾ കോംബോ ഓഫറൊക്കെയാണ്, ഇത്തവണയും കോംബോ ഓഫർ തന്നെയാണ്. പക്ഷേ ഇതിലൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് അഡീനിയത്തിൻ്റെ ഈ ഹൈബ്രിഡ് വെറൈറ്റി, അതും പുതിയ വെറൈറ്റി അഡീനിയം നമുക്ക് 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അധികം പ്ലാന്റ്സ് ഇല്ല. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം കേട്ടോ, ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ 100 രൂപയുടെ അഡീനിയം പ്ലാന്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് കാണാനായിരിക്കും കൂടുതൽ ആളുകൾക്കും ആകാംക്ഷ. അപ്പോൾ നമ്മളത് വീഡിയോയുടെ ഇപ്പോൾ ഒരു 10-42 വെറൈറ്റി അഡീനിയമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ 100 രൂപയുടെ പ്ലാന്റിൻ്റെ സൈസും ഏതൊക്കെ ഫ്ലവറാണ്, ഒരു 5 വെറൈറ്റി ഉള്ളൂ കേട്ടോ 100 രൂപയ്ക്ക്. അതും പുതിയ വെറൈറ്റിയാണുള്ളത്. അപ്പോൾ അതും നമ്മൾ കാണിക്കുന്നതായിരിക്കും. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളുടെ കോംബോ ഓഫർ. അതായത് കോംബോ ഓഫറിൽ നമ്മൾ കൊടുക്കണ അഡീനിയം പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അപ്പോൾ സൈസിൽ ഇലകൾ കുറവായിരിക്കും, ചിലപ്പോൾ ഇലകൾ ഉണ്ടാവില്ല, കൂടുതലും ഡ്രൈ ആയിട്ടായിരിക്കും നമുക്ക് കിട്ടണത് അഡീനിയം. കാരണം അഡീനിയം അങ്ങനെയാണ് സെയിൽ ചെയ്യണത് കേട്ടോ. പിന്നെ ചട്ടിയിൽ നിന്ന് നട്ട് വളർത്തി ബഡ് വന്നതിന് ശേഷം നമ്മൾ അയക്കണുണ്ടാവും, അതിന് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയുകയാണെങ്കിൽ ഒരു പ്ലാന്റ് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ 160 രൂപ പ്ലസ് CC വരും. പിന്നെ കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ നമ്മുടെ പണ്ടത്തെ കോംബോ ഓഫർ തന്നെയാണ്. 3 പ്ലാന്റിൻ്റെ കോംബോ ഉണ്ട്, 450 രൂപയേ ഉള്ളൂ കേട്ടോ. 3 പ്ലാന്റിൻ്റെ കോംബോ 450 രൂപ പ്ലസ് CC. അതുപോലെ തന്നെ 5 പ്ലാന്റിൻ്റെ കോംബോ ഉണ്ട്, 700 രൂപ പ്ലസ് CC. അപ്പോൾ റേറ്റ് ഒന്ന് മനസ്സിലാവുമ്പോൾ തന്നെ സമാധാനമായിട്ടുണ്ടാവും. ഇനി ഒരു 42 വെറൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. ഈ 42 വെറൈറ്റിയുടെ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസ് നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സൈസ് മര്യാദയ്ക്ക് ഓരോന്നെടുത്ത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ സൈസ് കാണാം. അതിനുശേഷം നമ്മൾ വെറൈറ്റീസ് കാണിക്കും. ഇതാണ് നമ്മൾ. അപ്പോൾ പിന്നെ ഇതിലൊരു പ്രത്യേകത, ഇങ്ങനെ പേരുകൾ എഴുതി കാണിക്കുന്ന വെറൈറ്റി ഉണ്ടല്ലോ. ഇപ്പോൾ B41 പറഞ്ഞ നമ്പർ കൂടാതെ പേരുകൾ എഴുതി കാണിക്കുന്ന വെറൈറ്റീസ് ഒക്കെ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇപ്പോൾ മാജിക് അങ്ങനെ പേരെഴുതി കാണിക്കുന്ന വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ നിങ്ങൾക്ക് ഈ 42 വെറൈറ്റിയിൽ പെടണ തന്നെയാണ് നമ്മൾ 100 രൂപയ്ക്കും കൊടുക്കണത്. കാരണം നമുക്ക് വന്നപ്പോൾ കുറച്ച് സൈസ് ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ആ 100 രൂപയുടെ സെയിം പ്ലാന്റ് തന്നെ നമ്മുടെ കോംബോ ഓഫറിലും വരുന്നുണ്ട്. അത് വലിപ്പം കൂടിയ പ്ലാന്റ് വരണം കേട്ടോ. അപ്പോൾ വലിപ്പം കുറച്ച് കുറഞ്ഞതായപ്പോൾ നമ്മൾ ഈ കോംബോ ഓഫറിലേക്ക് കയറ്റിയില്ല. അത് നമ്മൾ എക്സ്ട്രാ 100 രൂപ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തീരും കേട്ടോ. അധികമില്ല, നമ്മുടെ കയ്യിൽ 3-ഓ 4ഓ എണ്ണം ഉണ്ടാവുള്ളൂ. അത് നമ്മൾ 100 രൂപയ്ക്ക് 100 രൂപയ്ക്ക് വാങ്ങിച്ചോട്ടെ എന്ന് വെച്ചിട്ടുണ്ട്. ചിലർ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, ചേച്ചി ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ, നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ല അങ്ങനെ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യണില്ല. എന്നാലും നമുക്ക് സാധാരണക്കാർക്ക് ഒരു പ്ലാന്റെങ്കിലും വാങ്ങിക്കാൻ കഴിയട്ടെ എന്ന് വെച്ചിട്ടുണ്ട് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കണം കേട്ടോ. അതും ഹൈബ്രിഡാണ്, ആരും കൊടുക്കില്ല കേട്ടോ 100 രൂപയ്ക്കൊന്നും ഇങ്ങനത്തെ വെറൈറ്റീസ് കേട്ടോ. അപ്പോൾ അതിലൊരു 5 വെറൈറ്റി മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ 100 രൂപയ്ക്ക്. അത് ഈ കാണുന്ന വെറൈറ്റി തന്നെയാണ്, പക്ഷേ വലിപ്പം കുറവുള്ളത് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നേ ഉള്ളൂ. ഞാൻ പറയണത് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ Watsup ഇൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ ഏതൊക്കെയാണ് ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് വിടാം. Watsup നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, സ്ക്രീനിലുണ്ടാവും. അപ്പോൾ സ്ക്രീൻഷോട്ട് വിട്ടിട്ട് നമുക്ക് Watsup ഇൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. പരമാവധി എല്ലാവരും കോൾ ഒഴിവാക്കാം കേട്ടോ. ഇനി ഇതുപോലെ പല കളറുകൾ കാണിക്കുന്നത് ഒരു പ്ലാന്റ് തന്നെയാണ്. അത് ഓരോ ദിവസം ഓരോ കളറാവണം കേട്ടോ. ഇങ്ങനെ ഒന്നിച്ച് ഒരു 3-4 ഫോട്ടോ ആയിട്ട് കാണുന്നത് കേട്ടോ. First day, second day, third day അങ്ങനെ ഓരോരോ കളറുകളാവണമാണ് നമ്മൾ ഒരു 2-3 ഫോട്ടോസായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കോംബോ ഓഫർ നമ്മൾ സ്ക്രീനിൽ എഴുതിയും കാണിക്കുന്നുണ്ട്. വൺ പ്ലാന്റ് ആയിട്ടുള്ളതും ആ റേറ്റിന് നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ 100 രൂപയുടെ പ്ലാന്റ് നമ്മളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആ 100 രൂപയുടെ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ കണ്ടിരിക്കണം. കാരണം ചെറിയ പ്ലാന്റാണ് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റിനും നമ്മൾ ലീഫ് കൊഴിഞ്ഞിട്ടായിരിക്കും കൊടുക്കണത് കേട്ടോ. കാരണം അഡീനിയം വാങ്ങിക്കുന്നവരൊക്കെ അറിയാൻ പറ്റും, നമ്മുടെ അഡീനിയം അങ്ങനെയാണ് കൂടുതലും സെയിൽ ചെയ്യണത് കേട്ടോ. ചട്ടിയപ്പാടെ അതുപോലെ തന്നെ പൂവപ്പാടെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നല്ല റേറ്റ് വരും. ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന പ്ലാന്റാണ്. നമ്മൾ പോട്ട് ചെയ്തിട്ട് വീഡിയോ ഞാൻ ഒരുപാട് കാണിച്ചിട്ടുള്ളതാണ്, ഒരുപാട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം എല്ലാത്തുമ്മിലും ബഡും ഫ്ലവറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, കിളിർത്തിട്ടുണ്ട്, ഇലകൾ വന്നു, ബഡ് വന്നു, പൂക്കൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും നമുക്ക് Watsup ഇൽ അപ്ഡേഷൻ അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. നല്ല ഹെൽത്തി പ്ലാന്റാണ്. കോഡക്സിന് ഒരു കേടും പറ്റിയിട്ടുണ്ടാവില്ല. പിന്നെ നിർബന്ധമായിട്ട് അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കണം നമുക്ക് പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ പ്ലാന്റ് ഓർഡർ ചെയ്തിട്ട് 10 ദിവസത്തിനുള്ളിലേക്ക് നമ്മുടെ പ്ലാന്റ് അയക്കുക. അതിനുള്ളിൽ നമ്മൾ എന്തായാലും അയക്കും. എന്നാലും നമ്മൾ 10 ഡേയ്സ് എക്സ്ട്രാ പറയണതാണ്. പ്ലാന്റിന് വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് നമ്മൾ റീഫണ്ട്, നമ്മൾ അയച്ചതിൽ വല്ല കുഴപ്പമാണെങ്കിൽ നമ്മളതിന് അൺബോക്സിങ് വീഡിയോ കാണണം കേട്ടോ. അല്ലാതെ 3-4 ദിവസം കഴിഞ്ഞിട്ട് പ്ലാന്റ് ചീഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ പ്ലാന്റ് കിട്ടുമ്പോൾ എങ്ങനെ കിട്ടിയെന്നാണ് നമ്മൾ നോക്കുക. നടേണ്ട രീതിയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ലാത്തവർ Watsup ഇൽ മെസ്സേജ് ചെയ്യാൻ നമുക്ക് നടേണ്ട രീതിയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നതായിരിക്കും. പിന്നെ നമ്മളുടെ അഗ്ലോണിമകളുടെ ഇപ്പോഴും നമ്മൾക്ക് സ്റ്റോക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഗ്ലോണിമ അത്രയും ആൾക്കാരാണ് അഗ്ലോണിമയ്ക്ക്. അപ്പോൾ ഇപ്പോഴും നമ്മൾ സ്റ്റോക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആവശ്യക്കാർ Watsup ഇൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെ പോട്ടിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ഒരു 4-5 ഇഞ്ച് സൈസാണ് അഗ്ലോണിമയുടെ. 4 to 5 സൈസാണ് അഗ്ലോണിമയുടെ പോട്ടിൻ്റെ സൈസ് കേട്ടോ. ഇനി നമുക്ക് അഡീനിയത്തിൻ്റെ എല്ലാവരും കാത്തിരിക്കുകയാണ്. 100 രൂപയുടെ പ്ലാന്റിൻ്റെ സൈസ് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണ അഡീനിയം പ്ലാന്റ്. ഇത് കാണാനായിരിക്കും കൂടുതൽ ആൾക്കാർ വെയിറ്റിംഗ് എന്ന് എനിക്കറിയാം. അപ്പോൾ 100 രൂപയുടെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഏതൊക്കെ ഫ്ലവർ വെറൈറ്റി ആണെന്ന് നമ്മളിപ്പോൾ
ഇത് പാക്ക് ചെയ്യില്ലേ?
ആ, ഇന്ന് ആ ഒരെണ്ണം മാത്രം.
ഫോട്ടോ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
അവരോട് പറയാ ഇത് പോട്ട് ചെയ്യാൻ.
അപ്പോൾ ഇത്രയും എണ്ണുള്ളൂ. നമ്മൾ ഈ കാണിക്കുന്ന എണ്ണം കണ്ടോ?
ഏ?
അപ്പോൾ അത് 5 എണ്ണം, അതുപോലെ തന്നെ 4 എണ്ണം, അങ്ങനെയൊക്കെയുള്ളൂ
ഏത്?
ബ്ലാക്ക്
നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കേട്ടോ.
ആ.
അപ്പോൾ വേഗം ആരാണോ ഓർഡർ ചെയ്ത് പേ ചെയ്യുന്നത് അവർക്കായിരിക്കും നമ്മുടെ പ്ലാന്റ് വേഗം വേഗം
അത്
എന്തെങ്കിലും
കൊടുക്കണത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തീർന്നു പോകും, അതാണ് ഞാൻ പറഞ്ഞത് ഉദ്ദേശിച്ചത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റി ആണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
എന്തിനാ പൊട്ടിക്കുന്നത്?
അല്ല, നമ്മുടെ ചെറുതിനൊരു റേറ്റ്, വലുതിനൊരു റേറ്റ് എന്ന് പറഞ്ഞിട്ടില്ലേ?
പിന്നെ അഡീനിയത്തിന് ടാഗ് ഉണ്ടാവില്ല, നമ്മളിങ്ങനെ നമ്പർ കോഡക്സും എഴുതിയിട്ടുണ്ടാവുള്ളൂ. ഒരിക്കലും നമ്പർ മാറി പോവുന്നുണ്ടാവില്ല കേട്ടോ.
ഇത് ഒരെണ്ണത്തിന് രണ്ട് അതാണ്.
കാരണം നമ്മുടെ വീട്ടിൽ തെളിവാണ്, നമ്മുടെ വീട്ടിൽ വിരിഞ്ഞതെല്ലാം അതിൻ്റെ നമ്പർ അനുസരിച്ചുള്ള ഫ്ലവറുകൾ തന്നെയാണ് കേട്ടോ ഇപ്പോൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെയാണ്.
ഏ? ഒന്നും മതിയല്ലേ സൈസ്?
ഒരിക്കലും ആരെയും പറ്റിച്ചിട്ടില്ല, ഇതുവരെ നമ്മൾ അങ്ങനെ പറ്റിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. നമുക്ക് ഫ്ലവർ വിരിഞ്ഞതെല്ലാം സെയിം ഐഡിയിലുള്ള ഫ്ലവർ തന്നെയാണ്. അപ്പോൾ കണ്ടോ, എല്ലാവരും ഞാൻ ഓരോന്നെടുത്ത് കാണിക്കുകയാണ്. അല്ലാതെ ഇനി നമ്മൾ ചിലപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് അയക്കണത് ചിലപ്പോൾ തിരക്കില്ലെങ്കിൽ നമ്മൾ പാക്കിംഗ് ടൈമിൽ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കണത് കേട്ടോ.
ഏത്?
കണ്ടോ, പ്ലാന്റിൻ്റെ സൈസ് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി. അപ്പോൾ തിരക്കുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് വീഡിയോ, അല്ലെങ്കിൽ പാക്കിംഗ് ടൈമിൽ നമ്മൾ നിങ്ങൾക്ക് അയക്കണ പ്ലാന്റിൻ്റെ വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ കാണുന്ന വെറൈറ്റി 1, അതുപോലെ തന്നെ 2, 3, 4, 5 വെറൈറ്റി ഉള്ളൂ 100 രൂപയ്ക്ക് കേട്ടോ. അതും പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഈ പേരെഴുതി കാണിക്കുന്നതെല്ലാം തന്നെ പുതിയ വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ ബാനി എന്ന് പറയണതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അഡീനിയത്തിൻ്റെ വെറൈറ്റീസാണ്. അപ്പോൾ ഈ പ്ലാന്റുകളാണ് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കണത് കേട്ടോ. അപ്പോൾ 100 രൂപയ്ക്ക് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഞ്ചെണ്ണത്തിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ അയക്കണം, പെട്ടെന്ന് തീർന്നു പോകും. പിന്നെ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഇതുപോലെ ലീഫ് കൊഴിഞ്ഞ പ്ലാന്റുകൾ നമ്മൾ പോട്ട് ചെയ്തിട്ട് ഒരു മാസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മണലിന് പകരം അതുപോലെ തന്നെ അടീനിയം പോട്ട് ചെയ്യുന്ന രീതിയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കാണിച്ച സെയിം പ്ലാന്റുകളും സെയിം പോട്ടി മിക്സൊക്കെ തന്നെയാണ് ഇപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാത്തുമ്മിലും ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ ഫ്ലവറിൻ്റെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് അയക്കാം. Watsup നമ്പർ നമ്മൾ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വിളിക്കാതിരിക്കുക, പരമാവധി വിളിക്കാതിരിക്കുക. പിന്നെ 100 രൂപയുടെ പ്ലാന്റ് വേണ്ടവർ പ്രത്യേകം പറയുക, അല്ലെങ്കിൽ കോംബോ ഓഫർ ആണെങ്കിൽ അങ്ങനെ പ്രത്യേകം പറയാം കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് 100 രൂപയുടെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ വളരെ കുറവേ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചെയ്യാം. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.